ഭരണത്തിൻ്റെ അവസാന വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും കരുത്തനായ വ്യക്തിത്വം ആരാണ്? ധനകാര്യ വകുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ ദീർഘകാലമായിട്ട് നിർവഹിച്ചുകൊണ്ടിരുന്ന ആളാണ് ഡോക്ടർ അബ്രഹാം. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടായിരുന്നു ശിവശങ്കരൻ. ശിവശങ്കരൻ്റെ അതേ പാത പിന്തുടർന്നുകൊണ്ട് അബ്രഹാമും അഴിമതി ആരോപണ വിധേയനായിട്ട് ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് വിധേയനാകുകയാണ്. കേരളത്തിൻ്റെ ഭരണാധികാരിയായ മുഖ്യമന്ത്രിയുടെ ഓഫീസും വീടും ചുറ്റിപ്പറ്റി നടന്ന അഴിമതിയുടെ അതിഭീകരമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള കഥകളാണ്, ബീഭത്സമായ കഥകളാണ് സ്വപ്ന സുരേഷിൻ്റെ ആത്മകഥയിലൂടെ പുറത്തു വന്നത്. ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ, കോൺട്രാക്ടർമാർക്കിടയിൽ, രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഒക്കെ തന്നെ ഒരു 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 കോക്കസ് എന്ന് പറയുന്ന സംവിധാനം, പരസ്പര സഹായ സഹകരണ സംവിധാനം ഉയർന്നു വരും. വളരെ അഴിമതിയിൽ കുളിച്ച ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് കേരളത്തിൽ നിന്നാണ്. ഭരണത്തിൻ്റെ അവസാന വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും കരുത്തനായ വ്യക്തിത്വം ആരാണ്? ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലോ വ്യവസായ മന്ത്രി പി രാജീവോ ഒക്കെ ആവും ഈ മന്ത്രിസഭയിലെ രണ്ടാമൻ എന്ന് കരുതിയെങ്കിൽ തെറ്റി. അവരൊക്കെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്, പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് കേന്ദ്രത്തിൽ മാത്രമാണ് അധികാരം, സംസ്ഥാനത്ത് പ്രത്യേകിച്ച് കാര്യവുമൊന്നുമില്ല എന്ന് പി കെ ശ്രീമതി അടക്കമുള്ള ആളുകൾക്ക് പൂർണ്ണമായി ബോധ്യമായ ഈ സന്ദർഭത്തിൽ കേരള സർക്കാരിൽ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത്, അധികാരം കൈയാളുന്നത് സത്യത്തിൽ മന്ത്രിസഭയിലെ അംഗങ്ങളെ അല്ല എന്നതാണ് സത്യം. പോലീസിൽ ഒരുപക്ഷെ അത് എം ആർ അജിത്തിനെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കും. പക്ഷേ ഭരണകൂടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ നിർവഹിക്കുന്നത്, ഏറ്റവും വലിയ അധികാരം കൈകാര്യം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M Abraham ആണ് എന്ന് ഭരണകാര്യങ്ങളുമായിട്ട് പരിചയമുള്ള ആളുകൾക്കൊക്കെ അറിയാം. തിരുവനന്തപുരത്ത് മാധ്യമ പ്രവർത്തകർക്കിടയിലൊക്കെ വളരെ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണിത്. അദ്ദേഹം വളരെ കരുത്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്. ധനകാര്യ മേഖലയിൽ ശക്തമായിട്ടുള്ള ഒരു പാരമ്പര്യമുള്ള ആളാണ്. കേരളത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റിൽ അബ്രഹാമിൻ്റെ സ്വാധീനവും ശക്തിയും നിർണായകമായിട്ടുള്ള സംഭാവനകളും വളരെ പ്രധാനമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിലായാലും ശരി, വി എസ് അച്യുതാനന്ദൻ്റെ ഭരണത്തിലായാലും ശരി, പിന്നീട് ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭരണത്തിലായാലും ശരി, ധനകാര്യ വകുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ ദീർഘകാലമായിട്ട് നിർവഹിച്ചുകൊണ്ടിരുന്ന ആളാണ് ഡോക്ടർ അബ്രഹാം.
കിഫ്ബി വന്നപ്പോൾ അദ്ദേഹത്തെ തന്നെയാണ് കിഫ്ബിയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരനായിട്ട് സി ഇ ഒ എന്ന പദവിയിൽ ഡോക്ടർ തോമസ് ഐസക് കണ്ടെത്തി അവിടെ നിയോഗിച്ചത്. അതിനുശേഷം മുഖ്യമന്ത്രി വന്നപ്പോൾ അദ്ദേഹത്തെ കിഫ്ബിയുടെ ചുമതലയിൽ മാത്രമല്ല, തൻ്റെ പ്രധാനപ്പെട്ട ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവിയിലേക്ക് കൂടി അദ്ദേഹത്തെ കുടിയിരുത്തി. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടായിരുന്നു ശിവശങ്കരൻ. ശിവശങ്കരൻ്റെ അതേ പാത പിന്തുടർന്നുകൊണ്ട് അബ്രഹാമും അഴിമതി ആരോപണ വിധേയനായിട്ട് ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് വിധേയനാകുകയാണ്. സി ബി ഐ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തെക്കുറിച്ച് ഉയർന്നു വന്നിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണ കേസുകളിൽ അന്വേഷണം നടത്താൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകൾ. തനിക്കെതിരായി നടക്കുന്നത് ഒരു ഗൂഢാലോചനയാണ് എന്ന് അബ്രഹാം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് തനിക്കെതിരായിട്ട് വിജിലൻസ് കോടതിയിൽ പോയിട്ടുള്ള ജോമോൻ പുത്ത പുത്തൻപുരയ്ക്കലും നേരത്തെ ഡി ജി പി പദവിയിലിരുന്ന ജേക്കബ് തോമസും തമ്മിൽ ഗൂഢാലോചന നടത്തി തനിക്കെതിരായിട്ടൊരു കേസ് പടച്ചുണ്ടാക്കിയതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ മറ്റ് പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് പരിശോധിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇത്രയേറെ ധനം ഒരു വ്യക്തിയുടെ, സർക്കാരിലെ ഒരു വ്യക്തിയുടെ കയ്യിൽ, ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ വന്നു ചേർന്നത്? എങ്ങനെ അമിതമായിട്ടുള്ള ധനം കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്ന ചോദ്യം യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പൊതുജീവിതത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വരുമാനം എങ്ങനെയാണ് വർദ്ധിച്ചു വരുന്നത്, എങ്ങനെയാണ് ശതഗുണീഭവിക്കുന്നത് എന്ന് സമൂഹത്തോട് വിശദീകരിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള വിശദീകരണങ്ങൾക്ക് കോടതികൾക്കിടയിൽ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിലേക്ക് അബ്രഹാമിന് കേസ് പോയിരിക്കുന്നത്. ഇത് നേരത്തെയും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട പദവികളിലിരുന്ന, ഓഫീസിലെ പ്രധാനപ്പെട്ട പദവികളിലിരുന്ന ശിവശങ്കരനടക്കമുള്ള ആളുകളുടെ ഇടപാടുകളും ഇങ്ങനെ വളരെ വളരെ സാമ്പത്തിക മേഖലയിൽ വളരെ അസാധാരണമായിട്ടുള്ള പ്രവർത്തനങ്ങളാണെന്ന് കാണപ്പെട്ടിരുന്നത്. സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തലുകളിൽ അത് വളരെ പ്രധാ പല കാര്യങ്ങൾ അവരന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ആത്മകഥയിൽ അന്ന് നടന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ വളരെ വ്യക്തമായി തുറന്നു പറയുന്നുണ്ട്. അന്വേഷണം എവിടെ എത്തി എത്തിയില്ല എന്നുള്ള. പക്ഷേ കേരളത്തിൻ്റെ ഭരണാധികാരിയായ മുഖ്യമന്ത്രിയുടെ ഓഫീസും വീടും ചുറ്റിപ്പറ്റി നടന്ന അഴിമതിയുടെ അതിഭീകരമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള കഥകളാണ്, ബീഭത്സമായ കഥകളാണ് സ്വപ്ന സുരേഷിൻ്റെ ആത്മകഥയിലൂടെ പുറത്തു വന്നത്. അതിനുശേഷം ശിവശങ്കരനെ അറസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. അദ്ദേഹം ഇപ്പം കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് വന്ന അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നടക്കുന്ന അഴിമതി ആരോപണവും അന്വേഷണങ്ങളും ഏത് ദിശയിലേക്കാണ് പോ നയിക്കുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഴിമതി എന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒന്നായി മാറിയിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. ഇത് വളരെ സ്വാഭാവികമായിട്ടൊരു പ്രക്രിയയാണ്. കാരണം ഏത് സർക്കാരും അഞ്ച് വർഷം തികയ്ക്കുമ്പോഴേക്ക് തന്നെ അതിൻ്റെ അകത്തളങ്ങളിൽ ഒരുപാട് സ്ഥാപിത താല്പര്യങ്ങൾ അടിഞ്ഞുകൂടും. ഈ സ്ഥാപിത താല്പര്യങ്ങളെ ഒഴിവാക്കുക എന്നത് ഒരു ഭഗീരഥ പ്രയത്നമാണ്, എളുപ്പത്തിൽ നടക്കില്ല. ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ, കോൺട്രാക്ടർമാർക്കിടയിൽ, രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഒക്കെ തന്നെ ഒരു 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 കോക്കസ് എന്ന് പറയുന്ന സംവിധാനം, പരസ്പര സഹായ സഹകരണ സംവിധാനം ഉയർന്നു വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ വരും. നിയമങ്ങൾ അട്ടിമറിക്കാൻ, സർക്കാർ ഫയലുകൾ പൂഴ്ത്തി വയ്ക്കാൻ, സർക്കാർ ഫയലുകൾ പൂഴ്ത്തി വയ്ക്ക താഴെ പോയ ഫയലുകൾ പുറത്തു കൊണ്ടുവരാൻ, നിയമങ്ങളെ അട്ടിമറി, ഈ തരത്തിലെല്ലാ കാര്യങ്ങൾക്കും വേണ്ടി സ്വകാര്യ വ്യക്തികളായാലും ശരി, വ്യവസായികളായാലും ശരി, രാഷ്ട്രീയക്കാരായാലും ശരി, മറ്റാരായാലും ശരി, ഇവരെല്ലാം പരസ്പര സഹായ സഹകരണത്തോട് നടത്തുന്ന ഒരു ഏർപ്പാടായിട്ട് മാറും. അതിനെ ശക്തമായിട്ട് ചെറുത്ത് നിൽക്കേണ്ടത്, അതിനെ ശക്തമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്, വളരെ കണ്ണിലുണ്ണിയുമൊഴിച്ച് അതിനെ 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 കൈകാര്യം ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ അധികാരത്തിലിരിക്കുന്ന ആളുകളാണ്. പക്ഷേ അവരുടെ കുടുംബക്കാർ തന്നെ, ബന്ധുക്കൾ തന്നെ ഇത്തരത്തിലുള്ള ഈ ഈ ചക്കളത്തി പോരാട്ടത്തിൽ ഈ കൈയിട്ട് വാരുന്ന പരിപാടിയിൽ മുന്നിൽ നിൽക്കുന്ന കൂട്ടരാണെങ്കിൽ നാടിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നാട്ടുകാരുടെ ഗതി വളരെ ഗതികേടായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ ഈ സർക്കാർ അതിൻ്റെ പത്താം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ആകെ മനസ്സിലാവുന്നൊരു കാര്യം, വളരെ അഴിമതിയിൽ കുളിച്ച ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് കേരളത്തിൽ നിന്നാണ്. അപ്പം അങ്ങനെയൊന്നുമല്ല, തനിക്കെതിരായി നടക്കുന്ന ഗൂഢാലോചനയാണ് എന്ന് ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു തെളിവ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞത് ഇവർ തമ്മിലുള്ള ഫോൺ ബന്ധങ്ങളുടെ, ഫോൺ സംഭാഷണങ്ങളുടെ വീഡിയോ ഓഡിയോ തൻ്റെ കൈവശമുണ്ട്, തൻ്റെ മുമ്പിൽ തെളിവുണ്ട്. എങ്ങനെ അദ്ദേഹത്തിന് ആ തെളിവ് കിട്ടുന്നു? സാധാരണ നിലയിൽ ഇത്തരം ഫോൺ ചോർത്തുന്ന പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള അധികാരമുള്ളത് പോലീസ് സംവിധാനത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണ്. അത് അവർ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കേസുകളിൽ കോടതിയുടെയോ അധികാരികളുടെയോ സമ്മതത്തോടു കൂടി മാത്രമേ അവർക്കത് ചെയ്യാൻ കഴിയൂ. അപ്പോൾ ഈ ഉന്നത പദവിയിൽ ഇരിക്കുന്ന ഒരാൾ തനിക്ക് വിരോധമല്ല, തന്നോട് വിരോധമുണ്ട് എന്ന് ധരിക്കുന്ന ആളുകളുടെ ഫോൺ എങ്ങനെ ചോർത്തിയെടുത്തു എന്ന വിഷയം ഗൗരവമുള്ള ഒന്നാണ്. മാത്രമല്ല, അത് ചൂണ്ടിക്കാണിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് അഴിമതിക്കാരുടെ ഒരു കേന്ദ്രമായിട്ട് മാത്രമല്ല, നിയമം ലംഘിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ചില വ്യക്തികളും ചില ഏർപ്പാടുകളും അതിനകത്തുണ്ട് എന്നാണ്. അതായത് ഒരു ഒരു ഭയാനകമായിട്ടുള്ള ഒരു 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 സംവിധാനമാണ് ഇന്ന് കേരളത്തിൻ്റെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് എന്ന നിസ്സംശയം പറയാവുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം ഈ തരത്തിൽ ഈ സംവിധാനം മുന്നോട്ട് പോകുന്ന സമയത്ത് കിഫ്ബിയുടെ തലപ്പത്ത് കെ എം അബ്രഹാം ഇരിക്കുന്നു. കിഫ്ബി ആകട്ടെ കേരളത്തിലെ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടം പണം കടം വാങ്ങുന്ന ആളുകളാണ്. പണം കടം വാങ്ങുന്നത് സ്വകാര്യ മേഖലയിൽ നിന്നാണ് മിക്കവാറും എല്ലാ കേസുകളിലും. ഈ സ്വകാര്യ മേഖലയിലെ എത്രയായിരിക്കണം പലിശ എന്നത് സംബന്ധിച്ച് നെഗോഷിയേറ്റ് ചെയ്താണ് തീരുമാനിക്കുന്നത്. അത് കാനഡയിൽ നിന്ന് കടം വാങ്ങിയ കാലം മുതൽ പൊതുവിൽ അമിതമായ പലിശയാണ് കിഫ്ബി കൊടുക്കുന്നത് എന്ന ആരോപണമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, കേരള സർക്കാരിൻ്റെ പത്താം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് കേരള സർക്കാരിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ, ആ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ധനം കണ്ടെത്തിയിരിക്കുന്നത് കിഫ്ബി ഫണ്ടിൽ നിന്നാണ്. ഇരുപത്തിയേഴ് കോടി രൂപ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എൻ്റെ കേരളം പദ്ധതിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരുപത്തിയേഴ് കോടി രൂപ ചെലവഴിക്കുന്നത് കിഫ്ബി ഫണ്ടിൽ നിന്നാണ് എന്നാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. സർക്കാർ അത് നിഷേധിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കേരളത്തിലെ സർക്കാരിൻ്റെ മുഖം മിനുക്കാനായിട്ട്, കേരളത്തിൻ്റെ സർക്കാരിനെതിരായിട്ട് വന്നിരിക്കുന്ന അഴിമതി ആരോപണങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ട്, അതിന് പകരം ജന ഒരു മുഖച്ഛായ മിനുക്കാനായിട്ട് കേരളത്തിൻ്റെ സർക്കാർ അതിൻ്റെ പരസ്യങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കിഫ്ബിയിൽ ഫണ്ടിൽ നിന്ന് പലിശക്ക് കടം വാങ്ങിയ കാശെടുത്ത് ചിലവാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വളരെ അഗാധമായിട്ടുള്ള ഒരു ഒരു സാമ്പത്തികമായിട്ടുള്ള തകർച്ചയുടെയും ഉത്തരവാദിത്തരാഹിത്യത്തിൻ്റെയും അഴിമതിയുടെയും ഒക്കെ ഒരു അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെയാണ് പത്താം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഈ നിലയിൽ ജനങ്ങളോട് ഉത്തരവാദിത്തമില്ലാത്ത, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച, യഥാർത്ഥത്തിൽ ഒരു ജനകീയമായിട്ടുള്ള വിഷയങ്ങളെ പൂർണ്ണമായിട്ടും അപ്രസക്തമാക്കി മാറ്റുന്ന, പ്രത്യേകിച്ചും കേരളത്തിലുള്ള സമകാല സമരങ്ങളോട്, ജനകീയ സമരങ്ങളോട് ഈ സർക്കാർ എടുക്കുന്ന സമീപനമൊക്കെ നോക്കിയാൽ എത്രമാത്രം ജനവിരുദ്ധമായിട്ടുള്ളൊരു സർക്കാരാണ് ഇന്ന് ഭരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ പത്താം വർഷ വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ കേരളത്തിലെ ജനങ്ങൾ ഇനിയെങ്കിലും ഇത്തരത്തിലൊരു സർക്കാർ തങ്ങൾക്ക് വേണോ എന്ന കാര്യം ഒരു തവണ കൂടി ആലോചിക്കേണ്ട സന്ദർഭമാണിത്.